അള്ളാഹുവേ, വല്ലാത്ത ഇജാബത്ത് നൽകിയ മാസമാണ് ദുൽഹജ്ജിന്റെ മനോഹരമായ ദിവസങ്ങള്. മഹാനരായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവറുകൾ പറയുകയാണ്, ആരെങ്കിലും അതാ ദുൽഹജ്ജിന്റെ പത്ത് ദിനങ്ങളെ ബഹുമാനിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പത്ത് നേട്ടങ്ങൾ നൽകുമേ. ഒന്നാമത്തെ നേട്ടം ഏതാണെന്നറിയുമോ? അവരുടെ ആയുസ്സിലങ്ങ് ബറക്കത്തുണ്ടാകും. മുഅ്മിനീങ്ങളെ, ദുൽഹജ്ജ് മാസത്തിൽ അധികം ദിക്ർ ചൊല്ലുന്നവരെ, ദുൽഹജ്ജ് മാസത്തിൽ അതാ മുടങ്ങിയ ദിക്റുകൾ അതാ ചെല്ലാൻ തുടങ്ങിയവരെ, നിസ്കാരം അതാ അനുഷ്ഠിക്കാൻ തുടങ്ങിയവരെ, അതാ സുന്നത്ത് നിസ്കരിക്കുന്നവരെ, ദുൽഹജ്ജിന്റെ മനോഹരമായ ദിനരാത്രങ്ങളിൽ സദഖകൾ കൊണ്ട് അലങ്കരിക്കുന്നവരെ, ദുൽഹജ്ജിന്റെ ദിനരാത്രങ്ങളിൽ നന്മ പ്രചരിപ്പിക്കുന്നവരെ, ദുൽഹജ്ജിന്റെ ദിനരാത്രങ്ങളിൽ പിണക്കങ്ങൾ മാറ്റി അതാ ജീവിതത്തിൽ സന്തോഷം നൽകിയവരെ, അല്ല നിങ്ങൾക്ക് നൽകുന്ന പത്ത് ഗുണങ്ങൾ എന്താണെന്നറിയുമോ? അതാ ഒന്ന്, ആയുസ്സിൽ ബറക്കത്തുണ്ടാകും. രണ്ട്, സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. മൂന്നാമത്തത്, അവരുടെ കുടുംബത്തെ അള്ളാഹു അങ്ങ് സംരക്ഷിക്കപ്പെടുന്നതാണ്. അവരുടെ തെറ്റുകൾ അങ്ങ് പൊറുക്കപ്പെടുന്നതാണ്. ദുൽഹജ്ജ് മാസമാണല്ലോ, തെറ്റുകളിൽ നിന്ന് ഒരാൾ മാറി നിന്നാൽ അവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ തെറ്റുകളങ്ങ് പൊറുക്കപ്പെടുന്നതാണ്. തീർന്നില്ല, ദുൽഹജ്ജിനെ അതാ ബഹുമാനിച്ചുകൊണ്ട് ദിക്റും സലാത്തും എല്ലാവരോട് സ്നേഹവും കരുണയും വൈരാഗ്യമൊക്കെ മാറ്റി, ദേഷ്യമൊക്കെ മാറ്റി, മാഷാ അല്ലാഹ്, ജീവിതത്തിൽ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ച്, ഭാര്യയ്ക്ക് സന്തോഷം നൽകി, ഭർത്താവിന് സന്തോഷം നൽകി, മരുമകൾക്കും അമ്മായിക്കും സന്തോഷം നൽകി, അവരുമായുള്ള പിണക്കങ്ങൾ മാറ്റി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അതാ നന്മകൾ ദുൽഹജ്ജിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അള്ള നൽകുന്ന പത്താ പത്ത് ഗുണങ്ങളാണ് ഈ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്മതിന്മകൾ തൂക്കപ്പെടുന്ന തുലാസുണ്ടല്ലോ, ആ നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഭാരം കൂട്ടുന്നതാണ്. നിങ്ങൾ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ആയിരം റക്അത്തിന്റെ ഭാരം അല്ലാഹു നൽകുന്നതാണ്. ഒരു സദഖ അല്ലാഹുവേ കൊടുത്താൽ ആയിരം സദഖയുടെ കൂലിയാണ്. തീർന്നില്ല, മരണവേദനയുണ്ടല്ലോ, ലഘൂകരിക്കപ്പെടുന്നതാണ്. തീർന്നില്ല, ഖബറിലുണ്ടല്ലോ, ഇന്ന് നമുക്ക് കരണ്ട് പോയാൽ വീട്ടിൽ ഇൻവെർട്ടറുണ്ട്, അതല്ലെങ്കിൽ മെഴുകുതിരിയുണ്ട്, അതല്ലെങ്കിൽ എമർജൻസിയുണ്ട്, അതല്ലെങ്കിൽ അതാ കുറച്ച് കഴിഞ്ഞ് കരണ്ടെങ്കിലും വരുന്നതാണ്, അതല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നൊരല്പം പ്രകാശം നമ്മളെ വീട്ടിലേക്ക് അടിക്കും, അതുമല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചമുണ്ട്.
നമുക്ക് കരണ്ട് പോയാൽ വീട്ടിൽ ഇൻവെർട്ടറുണ്ട്, മെഴുകുതിരിയുണ്ട്, അതല്ലെങ്കിൽ എമർജൻസിയുണ്ട്, അതല്ലെങ്കിൽ അതാ കുറച്ച് കഴിഞ്ഞ് കരണ്ടെങ്കിലും വരുന്നതാണ്, അതല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നൊരല്പം പ്രകാശം നമ്മളെ വീട്ടിലേക്ക് അടിക്കും, അതുമല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചമുണ്ട്.
എന്നാൽ നാളെ നമ്മളൊക്കെ മരിക്കുന്നൊരു സമയമുണ്ട്.
എന്നാൽ നാളെ നമ്മളൊക്കെ മരിക്കുന്നൊരു സമയമുണ്ട്.
കൂരാ കൂരിരുട്ടാകുന്ന കബറിലേക്ക് നമ്മളെ അങ്ങ് കൊണ്ടുവെക്കുന്ന സമയമുണ്ട്.
കൂരാ കൂരിരുട്ടാകുന്ന കബറിലേക്ക് നമ്മളെ അങ്ങ് കൊണ്ടുവെക്കുന്ന സമയമുണ്ട്.
ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതാ ഒരു ഒരു അംശം പോലും വെളിച്ചം അതിലേക്ക് കിടക്കാതെ പലകകൾ വെച്ച് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ അതാ മണ്ണിട്ട് മൂടിയിട്ട് അതാ എല്ലാവരും കടന്നു പോകുന്നൊരു സമയമുണ്ട്.
അതാ ഒരു ഒരു അംശം പോലും വെളിച്ചം അതിലേക്ക് കിടക്കാതെ പലകകൾ വെച്ച് മൂടിയിട്ട് അതിന്റെ മുകളിൽ അതാ മണ്ണിട്ട് മൂടിയിട്ട് അതാ എല്ലാവരും കടന്നു പോകുന്നൊരു സമയമുണ്ട്.
ആ കൂരാ കൂരുരുട്ടില് ദുൽഹജ്ജിനെ ഒരാൾ ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഖബറിൽ അള്ളാഹു പ്രകാശം നൽകുമേ.
ആ കൂരാ കൂരുരുട്ടില് ദുൽഹജ്ജിനെ ഒരാൾ ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഖബറിൽ അല്ലാഹു പ്രകാശം നൽകുമേ.
തീർന്നില്ല, ചതികളിൽ നിന്ന്, അതാ പതനങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന് അള്ളാഹു അവനെ അങ്ങ് കൈപിടിച്ച് രക്ഷപ്പെടുത്തുമേ.
തീർന്നില്ല, ചതികളിൽ നിന്ന്, അതാ പതനങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന് അല്ലാഹു അവനെ അങ്ങ് കൈപിടിച്ച് രക്ഷപ്പെടുത്തുമേ.
ഒരാളുടെ കച്ചവടം അങ്ങ് താറുമാറായി പോയി, ഒരാളുടെ കുടുംബജീവിതം അങ്ങ് തകർന്നു പോയി, ഡിവോഴ്സിന്റെ വക്കീലാണ്.
ഒരാളുടെ കച്ചവടം അങ്ങ് താറുമാറായി പോയി, ഒരാളുടെ കുടുംബജീവിതം അങ്ങ് തകർന്നു പോയി, ഡിവോഴ്സിന്റെ വക്കീലാണ്.
സുബ്ഹാനല്ലാഹ്, ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര രസത്തിലല്ല, പിണക്കമാണ്.
ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര രസത്തിലല്ല, പിണക്കമാണ്.
എന്നാൽ നിങ്ങൾ ദുൽഹജ്ജിനെ ബഹുമാനിച്ചാൽ അങ്ങനെയുള്ള പതനങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമേ.
എന്നാൽ നിങ്ങൾ ദുൽഹജ്ജിനെ ബഹുമാനിച്ചാൽ അങ്ങനെയുള്ള പതനങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമേ.
വലിയ വലിയ കടക്കെണികളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമേ.
വലിയ വലിയ കടക്കെണികളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമേ.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല, തീർന്നില്ല.
പത്താമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ?
പത്താമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ?
അള്ളാഹു നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതാണ്.
അള്ളാഹു നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതാണ്.
അത് ഇവിടെ മാത്രമല്ല, നാളെ സ്വർഗത്തിലോ അള്ളാഹു നിങ്ങൾക്ക് വലിയ ഉയർച്ച നൽകുന്നതാണ്.
അത് ഇവിടെ മാത്രമല്ല, നാളെ സ്വർഗത്തിലോ അള്ളാഹു നിങ്ങൾക്ക് വലിയ ഉയർച്ച നൽകുന്നതാണ്.
അമ്പിയാക്കളോടൊപ്പം ഹബീബായ തങ്ങളോടൊപ്പം മാഷാ അല്ലാഹ് നല്ലൊരു ഇരിപ്പിടം നിങ്ങൾക്ക് നൽകുന്നതാണ്.
അമ്പിയാക്കളോടൊപ്പം ഹബീബായ തങ്ങളോടൊപ്പം മാഷാ അല്ലാഹ് നല്ലൊരു ഇരിപ്പിടം നിങ്ങൾക്ക് നൽകുന്നതാണ്.
നമുക്കതുകൊണ്ട് ചെല്ലാമല്ലോ.
നമുക്കതുകൊണ്ട് ചെല്ലാമല്ലോ.
പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ദിക്റ് എൻ്റെ ഉമ്മമാരോട് പറയാണ്, എൻ്റെ വാപ്പമാരോട് പറയാണ്, നല്ലൊരു മാസമാ, നല്ലത് തുടങ്ങാൻ പറ്റിയ മാസമാ, നല്ലത് ചെയ്യാൻ പറ്റിയ മാസമാ, തുടങ്ങിയത് മുടങ്ങാതിരിക്കാൻ നിയ്യത്തെടുക്കേണ്ട മാസമാ.
പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ദിക്റ് എന്റെ ഉമ്മമാരോട് പറയാണ്, എന്റെ വാപ്പമാരോട് പറയാണ്, നല്ലൊരു മാസമാ, നല്ലത് തുടങ്ങാൻ പറ്റിയ മാസമാ, നല്ലത് ചെയ്യാൻ പറ്റിയ മാസമാ, തുടങ്ങിയത് മുടങ്ങാതിരിക്കാൻ നിയ്യത്തെടുക്കേണ്ട മാസമാ.
എല്ലാ ദിവസവും വൈകുന്നേരം അദ്കാറുൽ മസാ എന്ന നമ്മുടെ കൻസുൽ ജന്നയുടെ മജ്ലിസ് പതിനായിരങ്ങൾ ഒരുമിച്ചിരുന്ന് വൈകുന്നേരത്ത് എന്ത് രസമായിട്ട്, എന്ത് റാഹത്തായിട്ട്, മടിയില്ലാതെ ഒരു മുഷിപ്പില്ലാതെ നമുക്കിങ്ങനെ ദിക്ർ ചൊല്ലാൻ പറ്റുന്ന മജ്ലിസല്ലേ.
എല്ലാ ദിവസവും വൈകുന്നേരം അദ്കാറുൽ മസാ എന്ന നമ്മുടെ കൻസുൽ ജന്നയുടെ മജ്ലിസ് പതിനായിരങ്ങൾ ഒരുമിച്ചിരുന്ന് വൈകുന്നേരത്ത് എന്ത് രസമായിട്ട്, എന്ത് റാഹത്തായിട്ട്, മടിയില്ലാതെ ഒരു മുഷിപ്പില്ലാതെ നമുക്കിങ്ങനെ ദിക്ർ ചൊല്ലാൻ പറ്റുന്ന മജ്ലിസല്ലേ.
അതുകൊണ്ട് തീരുമാനമെടുക്കണേ, ഇനി ഞാൻ മുടങ്ങില്ല, എല്ലാ ദിവസവും ഞാൻ ഈ മജ്‌ലിസിൽ വരും.
അതുകൊണ്ട് തീരുമാനമെടുക്കണേ, ഇനി ഞാൻ മുടങ്ങില്ല,
അതാ ഞാൻ അതാ മറ്റുള്ളവരെ ഈ മജ്‌ലിസിനെ എത്തിക്കും, കാ പരിചയപ്പെടുത്തും, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കും. ഞാൻ കാരണം ഒരാളെങ്കിലും ഈ ദുൽഹജ്ജ് മുതൽ ഒരു നന്മ ചെയ്യണം. ആയിരം പ്രതിഫലം ഓരോ ദിവസവും അള്ളാഹു നിങ്ങൾക്ക് നൽകും. കാരണം ദുൽഹിജ്ജയുടെ ഒരു ദിവസത്തിന് ആയിരം പ്രതിഫലമാണ്. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം സലാത്ത് ചൊല്ലി. അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.